PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ salesman, saleswoman, attender, store keeper, attender grade 2 തുടങ്ങിയ തസ്തികൾക്ക് വേണ്ടിയിട്ടുള്ള മിഷൻ 70 ഡേ ചലഞ്ച് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് മിഷൻ 70 ഡേ ചലഞ്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ 70 ഡേ കൊണ്ട് നമുക്ക് സിലബസ് കംപ്ലീറ്റ് ആക്കി നല്ല രീതിയിൽ എക്സാമിനെ അഭിമുഖീകരിക്കാനായിട്ട് സാധിക്കും. ഇതുവരെ 10-11ഓളം ക്ലാസ്സുകൾ നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ടെലിഗ്രാം ഈ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രീ പ്രൈമറി 2025 എന്നാണ് പ്ലേലിസ്റ്റിന്റെ നെയിം വരുന്നത്. അപ്പൊ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനു മുമ്പ് വീഡിയോ കണ്ടാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും നമ്മൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മൾ ഇതിന്റെ എല്ലാം സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനലും എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. ഓൾറെഡി നമ്മൾ ഈ രണ്ടാമത്തെ ഭാഗം മുഴുവൻ ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ 2025 ഓഗസ്റ്റിലെ കറണ്ട് അഫേഴ്സിന്റെ ക്ലാസ് എടുത്തിരുന്നത് കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. ഇനി ഇന്നിപ്പോ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങളെ കുറിച്ചിട്ടാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ക്ലാസ് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞിരുന്നു ഈ ഒരു ടോപ്പിക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങൾ വൈഡ് ടോപ്പിക് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ബ്രഹ്മസമാജത്തെ കുറിച്ച് പഠിച്ചു. അതുപോലെ തത്വബോധിനി സഭ, പ്രാർത്ഥനാ സമാജം, വേദസമാജം, പൂനെ സാർവജനിക് സഭ, ദേവസമാജ്, സത്യശോധക് സമാജ്, അലിഗഡ് സൊസൈറ്റി, തിയോസഫിക്കൽ സൊസൈറ്റി, ആര്യ സമാജം, ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ രണ്ട് ക്ലാസ്സുകളായിട്ട് പഠിച്ചു നിർത്തിയത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് രാമകൃഷ്ണ മിഷനെ കുറിച്ചും അതുപോലെ ഹിതകാരിണി സമാജം, ഹിന്ദു മഹാസഭ, പിന്നെ ഭാരതീയ വിദ്യാഭവൻ, ആര്യ മഹിളാ സഭ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നവോത്ഥാന വ്യക്തികളെ കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിച്ചു പോകാം. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് പഠിക്കാം. ഫസ്റ്റ് വൺ രാമകൃഷ്ണ മിഷൻ ആണ് കേട്ടോ. രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിതമായത് 1897-ലാണ്. എന്ന 1897-ലാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിതമാകുന്നത്. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദനാണ്. ആരാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്? സ്വാമി വിവേകാനന്ദനാണ് 1897-ല് രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നത്. രാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം എവിടെയാ? കൊൽക്കത്തയിലെ ബേലൂർ ആണ് കേട്ടോ. കൊൽക്കത്തയിലെ ബേലൂരിലാണ് രാമകൃഷ്ണ മിഷൻ സ്ഥിതി ചെയ്യുന്നത്. രാമകൃഷ്ണ മിഷന്റെ ആപ്തവാക്യം ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ എന്നതാണ് രാമകൃഷ്ണ മിഷന്റെ ആപ്തവാക്യം വരുന്നത്. അപ്പൊ ആരാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്? സ്വാമി വിവേകാനന്ദൻ 1797 കൊൽക്കത്തയിലെ ബേലൂരിലാണ്. എന്നാണ് ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിത ഹിതായ എന്താണ് എന്ത്? രാമകൃഷ്ണ മിഷന്റെ ആപ്തവാക്യം. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം ശാരദാ മഠമാണ്. ഏതാണ്? ശാരദാ മഠമാണ് രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം എന്ന് പറയുന്നത്. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്നത് ശ്രീ രാമകൃഷ്ണ പരമഹംസറാണ് കേട്ടോ. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീ രാമകൃഷ്ണ പരമഹംസറാണ് ദക്ഷിണേശ്വരത്തെ സന്യാസി എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ രാമകൃഷ്ണ മിഷൻ സ്ഥാപിതമായത് 1897-ലാണ്. സ്വാമി വിവേകാനന്ദനാണ് സ്ഥാപിച്ചത്. കൊൽക്കത്തയിലെ ബേലൂരാണ് സ്ഥാപിച്ചത്. രാമകൃഷ്ണന്റെ ആപ്തവാക്യം ആത്മന മോക്ഷാർത്ഥം ജഗത് ഹിതായ എന്താണ്? രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം ശാരദാ മഠമാണ്. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നാണ് രാമകൃഷ്ണ പരമഹംസർ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മള് രാമകൃഷ്ണ മിഷനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു. അപ്പൊ നമ്മള് എന്താണ് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പഠിക്കണം അല്ലെ? സ്വാമി വിവേകാനന്ദൻ ആരാണ്? രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകനാണ് അല്ലെ? അദ്ദേഹം ജനിച്ചത് 1863 ജനുവരി 12-ാം തീയതിയാണ്. ആര് ജനിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നത്. എവിടെയാണ് ജനിച്ചത്? കൊൽക്കത്ത. എവിടെയാണ്? കൊൽക്കത്ത. കൊൽക്കത്തയിലെ ബേലൂരിലാണ് അല്ലെ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. കൊൽക്കത്തയിൽ തന്നെയാണ് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നത്. അദ്ദേഹം മരണമടഞ്ഞത് 1902 ജൂലൈ 4-ാം തീയതിയാണ് അദ്ദേഹം മരണമടഞ്ഞത് കേട്ടോ. അപ്പൊ 1863 ജനുവരി 12-ാം തീയതി ജനിച്ചു. എവിടെ? കൊൽക്കത്തയില്. അതുപോലെ അദ്ദേഹത്തിന്റെ മരണം 1902 ജൂലൈ 4-ാം തീയതി ആയിരുന്നു. നരേന്ദ്രനാഥ് ദത്ത, നരേന്ദ്രനാഥ് ദത്ത എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാ? സ്വാമി വിവേകാനന്ദനാണ് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. അതുപോലെ ഗീതയിലേക്ക് മടങ്ങുക, എന്താണ് ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തതും ആര് തന്നെയാണ്? സ്വാമി വിവേകാനന്ദനാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹം കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്? സവർണൻ നടക്കുന്ന വഴിയിലൂടെ അവർണന് നടക്കാൻ സാധിക്കില്ല. അതായത് മേൽജാതിക്കാർ നടക്കുന്ന ഒരു വഴിയിലൂടെ കീഴ്ജാതിക്കാർ നടക്കാൻ പാടില്ല. ഇതിൽ വലിയൊരു ഭ്രാന്തമായ ഒരു കാര്യം വേറെ ലോകത്ത് എവിടെയുണ്ട്? അതുകൊണ്ടാണ് ഈ ജാതി വ്യവസ്ഥ, നിഷ്ഠൂരമായ ജാതി വ്യവസ്ഥ പണ്ടുകാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്നു. ഈ ജാതി വ്യവസ്ഥ കൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ എന്ത് വിളിച്ചത്? കേരളം ഒരു ഭ്രാന്താലയമാണ്. എന്താണ് മുൻപന്തിയിലുള്ള ജാതിക്കാരൻ നടക്കുന്ന വഴിയിലൂടെ കീഴ്ജാതിക്കാരൻ നടന്നു കഴിഞ്ഞാൽ ഭ്രാന്താലയം എന്നല്ലാതെ നാടിനെ എന്ത് വിളിക്കാൻ സാധിക്കും അല്ലെ? അത്രയും മാത്രം ജാതീയ ചിന്തയായിരുന്നു പണ്ട് കാലത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ കേരളത്തിലെ ഈ ജാതീയ ചിന്ത കണ്ടുകൊണ്ടാണ് എന്താണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. ഗീതയിലേക്ക് മടങ്ങുവാൻ ആഹ്വാനം ചെയ്തതും ആര് തന്നെയാണ്? സ്വാമി വിവേകാനന്ദൻ തന്നെയാണ്.
അതുപോലെ അദ്ദേഹത്തിന് വളരെ പ്രശസ്തമായ മറ്റൊരു കോട്ടുണ്ട്, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? സ്വാമി വിവേകാനന്ദനാണെന്ന് ഓർക്കുക കേട്ടോ. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏക പ്രതീക്ഷ എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? സ്വാമി വിവേകാനന്ദൻ. മറക്കരുത് കേട്ടോ. ഇനി വിവേകാനന്ദനെ എന്താണ് വേദാന്ത ശിരോമണി എന്ന് വിശേഷിപ്പിച്ചത് വില്യം ജെയിംസ് ആണ് കേട്ടോ. വിവേകാനന്ദനെ വേദാന്ത ശിരോമണി എന്ന് വിശേഷിപ്പിച്ചത് ആരാ? വില്യം ജെയിംസ് ആണ് സ്വാമി വിവേകാനന്ദന്റെ വേദാന്ത ശിരോമണി എന്ന് വിശേഷിപ്പിച്ചത്. വിവേകാനന്ദൻ കേരളം സന്ദർശിച്ചത് എന്നാണ് സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ചത്? 1892-ലാണ് സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിക്കുന്നത്. വിവേകാനന്ദനും ശ്രീ രാമകൃഷ്ണ പരമഹംസരും തമ്മിൽ കണ്ടുമുട്ടിയത് 1881-ലാണ് കേട്ടോ. സ്വാമി വിവേകാനന്ദനും അതുപോലെ തന്നെ ശ്രീ രാമകൃഷ്ണ പരമഹംസരും തമ്മിൽ കണ്ടുമുട്ടിയത് എന്നാ? 1881-ലാണ്. വിവേകാനന്ദൻ കേരളം സന്ദർശിച്ച വർഷം 1892-ലാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോ ചിക്കാഗോ സമ്മേളനത്തിൽ വിവേകാനന്ദനോടൊപ്പം പങ്കെടുത്ത മലയാളി ചോദിക്കുന്നത് രാജാ രവിവർമ്മയാണ് കേട്ടോ. ചിക്കാഗോ മതസമ്മേളനത്തിൽ വിവേകാനന്ദനോടൊപ്പം പങ്കെടുത്ത മലയാളി ആരാണ്? രാജാ രവിവർമ്മയാണെന്ന് കൂടി ഒന്ന് ഇതിന്റെ കൂടെ ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കണം കേട്ടോ. വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്ന വനിത ചോദിക്കുന്നത് സിസ്റ്റർ നിവേദിതയാണ് കേട്ടോ. വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്ന വനിത ആരാണ്? സിസ്റ്റർ നിവേദിതയാണ്. ഇനി വിവേകാനന്ദൻ ആരംഭിച്ച ഇംഗ്ലീഷ് മാസിക ചോദിക്കുവാണെങ്കിൽ പ്രബുദ്ധ ഭാരതമാണ് കേട്ടോ. പ്രബുദ്ധ ഭാരതമാണ് വിവേകാനന്ദൻ ആരംഭിച്ചിട്ടുള്ള എന്ത് ഇംഗ്ലീഷ് മാസിക എന്ന് പറയും. വിവേകാനന്ദൻ ആരംഭിച്ച ഇംഗ്ലീഷ് മാസിക ഏതാ? പ്രബുദ്ധ ഭാരതമാണ് വിവേകാനന്ദൻ ആരംഭിച്ചിട്ടുള്ള ഇംഗ്ലീഷ് മാസിക എന്നുകൂടി ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. വിവേകാനന്ദ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്. എവിടെയാണ് വിവേകാനന്ദ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്? കന്യാകുമാരിയിലാണ് വിവേകാനന്ദന്റെ പ്രതിമ സ്ഥിതി ചെയ്തതെന്ന് കൂടി ഓർക്കുക കേട്ടോ. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ആരാ? ആത്മാനന്ദ സ്വാമികളാണ് കേട്ടോ. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ആരാണ്? ആത്മാനന്ദ സ്വാമികളാണ് എന്താണ് കേരള വിവേകാനന്ദൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ 1863 ജനുവരി 12-ന് ജനിക്കുന്നു. കൊൽക്കത്തയിലാണ് ജനനം. യഥാർത്ഥ നാമം നരേന്ദ്രനാഥ് ദത്ത എന്നാണ്. 1902 ജൂലൈ 4-ാം തീയതി മരണമടയുന്നു. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിക്കുകയും അതുപോലെ തന്നെ എന്താണ് ഗീതയിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. മഹത്തായ രണ്ട് വ്യവസ്ഥകളായി ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏക പ്രതീക്ഷ എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ വിവേകാനന്ദനും ശ്രീരാമകൃഷ്ണ പരമഹംസരും കണ്ടുമുട്ടിയത് 1881-ലാണ്. വിവേകാനന്ദൻ കേരളം സന്ദർശിച്ചത് 1892-ലാണെന്ന് ഓർക്കുക. ചിക്കാഗോ മതസമ്മേളനത്തിൽ വിവേകാനന്ദനോടൊപ്പം പങ്കെടുത്ത മലയാളി ആരാണ്? രാജാ രവിവർമ്മയാണ്. ഇപ്പൊ തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. ചിക്കാഗോ മതസമ്മേളനത്തിൽ വിവേകാനന്ദനോടൊപ്പം പങ്കെടുത്ത മലയാളി രാജാ രവിവർമ്മയാണെന്ന് ഓർക്കുക. വിവേകാനന്ദ ശിഷ്യയായിരുന്ന വനിതയാണ് സിസ്റ്റർ നിവേദിത. അതുപോലെ തന്നെ വിവേകാനന്ദൻ ആരംഭിച്ച ഇംഗ്ലീഷ് മാസിക പ്രബുദ്ധ ഭാരതമാണ്. പിന്നെന്താണ്? വിവേകാനന്ദ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്. കേരള വിവേകാനന്ദൻ അറിയപ്പെടുന്ന ആത്മാനന്ദ സ്വാമികളാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഇനി അടുത്ത് നോക്കാം. അടുത്തത് ഹിതകാരിണി സമാജാണ് കേട്ടോ. ഹിതകാരിണി സമാജ്. ഹിതകാരിണി സമാജ് സ്ഥാപിതമായത് 1906-ലാണ്. എന്നാണ്? 1906-ലാണ് ഹിതകാരിണി സമാജ് സ്ഥാപിതമാകുന്നത്. ഹിതകാരിണി സമാജ് സ്ഥാപിച്ചത് വീരേശലിംഗ പന്തലുവാണ്. ആരാണ്? വീരേശലിംഗ പന്തലുവാണ് ഹിതകാരിണി സമാജം സ്ഥാപിച്ചത്. ഈ വീരേശലിംഗ പന്തലു ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് എവിടെയാ? ആന്ധ്രാപ്രദേശിലാണ്. എന്താണ്? ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ. അപ്പോ ഹിതകാരിണി സമാജം സ്ഥാപിതമായ വർഷം 1906-ലാണ്. ഹിതകാരിണി സമാജ് സ്ഥാപിച്ച വ്യക്തി വീരേശലിംഗ പന്തലുവാണ്. വീരേശലിംഗ പന്തലു ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ വീരേശലിംഗ പന്തലുവിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ? എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതകള്? ജനിച്ചത് 1848 ഏപ്രിൽ 16-ന് ജനനം. എവിടെ? ആന്ധ്രാപ്രദേശിൽ. മരണം 1919 മെയ് 27-ന് മരണമടയുകയും ചെയ്തു കേട്ടോ. ആന്ധ്രാപ്രദേശിലെ നവോത്ഥാന തുടക്കം കുറിച്ച വ്യക്തി. ആന്ധ്രാപ്രദേശിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് ആര്? വീരേശലിംഗ പന്തലു എന്ന് പറയുന്നത്. ഇനി വിവേകവർദ്ധിനി എന്ന മാസിക ആരംഭിച്ചു. വിവേകവർദ്ധിനി എന്ന മാസിക ആരംഭിച്ചത് 1874-ലാണ്. വിവേക വർദ്ധിനി എന്ന് പറയുന്ന മാസിക ആരംഭിച്ചത് എന്നാണ്? 1874-ലാണ്. അപ്പോ എന്തൊക്കെയാണ് അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ടത്? 1848 ഏപ്രിൽ 16-ന് ജനിക്കുന്നു. 1919 മെയ് 27-ന് മരണമടയുന്നു. ആന്ധ്രാപ്രദേശിലാണ് ജനിച്ചത്. ആന്ധ്രാപ്രദേശിലെ നവോത്ഥാന തുടക്കം കുറിച്ച വ്യക്തിയാണ് വിവേക വർദ്ധിനി എന്ന മാസിക ആരംഭിച്ച വ്യക്തി. 1874-ലാണ് വിവേകവർദ്ധിനി എന്ന് പറയുന്ന മാസിക അദ്ദേഹം ആരംഭിച്ചതെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ ഹിതകാരിണി സമാജം എന്നാണ് സ്ഥാപിതമായത് 1906-ല്. വീരേശലിംഗ പന്തലുമാണ് സ്ഥാപിച്ചത് ആന്ധ്രാപ്രദേശില്. ഇവിടെ കുറച്ച് കൺഫ്യൂഷൻ വരുന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നമ്മൾ നേരത്തെ ഈ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പഠിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്താണ്? ഗീതയിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്തു എന്ന് അല്ലെ? ഗീതയിലേക്ക് മടങ്ങുക ആരാണ് പറഞ്ഞത്? സ്വാമി വിവേകാനന്ദനാണ് ഗീതയിലേക്ക് മടങ്ങാൻ പറഞ്ഞത്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാന്നറിയാമോ? എന്താണ്? ഗീതയിലേക്ക് മടങ്ങുക. ഇപ്പോഴാണ് അത് ഓർത്തത് കേട്ടോ. അപ്പൊ ഇപ്പൊ അങ്ങ് പറഞ്ഞുതരാന്ന് വിചാരിച്ചു. എന്താണ് ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാ? വിവേകാനന്ദൻ. ഇനി വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാ? അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ഗീതയിലേക്ക് മടങ്ങുക പെട്ടെന്ന് നിങ്ങൾ മനസ്സിലേക്ക് വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവുമല്ലോ. അപ്പൊ ഗീതയിലേക്ക് മടങ്ങുക സ്വാമി വിവേകാനന്ദനാണ് പറഞ്ഞത്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ദയാനന്ദ സരസ്വതിയാണ് കേട്ടോ. വേദങ്ങളിലേക്ക് മടങ്ങുക ദയാനന്ദ സരസ്വതി. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? പ്രകൃതിയിലേക്ക് മടങ്ങുക റൂസോയാണ് കേട്ടോ. റൂസോയാണ് പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത്. ബൈബിളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാന്നറിയാമോ? മാർട്ടിൻ ലൂതർ കിങ് ആണ്. മാർട്ടിൻ ലൂതർ കിങ് ആണ് എന്താണ് ബൈബിളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത്. അപ്പൊ ഗീതയിലേക്ക് മടങ്ങുക, സ്വാമി വിവേകാനന്ദൻ. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാ? ദയാനന്ദ സരസ്വതി. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാ? റൂസോ. ബൈബിളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാ? മാർട്ടിൻ ലൂതർ കിങ് ആണ് കേട്ടോ. അപ്പൊ ഗീതയിലേക്ക് മടങ്ങുക വിവേകാനന്ദൻ, വേദങ്ങളിലേക്ക് മടങ്ങുക ദയാനന്ദ സരസ്വതി, പ്രകൃതിയിലേക്ക് മടങ്ങുക റൂസോ, ബൈബിളിലേക്ക് മടങ്ങുക മാർട്ടിൻ ലൂതർ കിങ് ആണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കണം, മാറിപ്പോവരുത്. അങ്ങനെ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അടുത്തത് ഹിന്ദു മഹാസഭയാണ് കേട്ടോ. ഹിന്ദു മഹാസഭ സ്ഥാപിതമായത് 1907-ലാണ്. എന്നാണ്? 1907-ലാണ് ഹിന്ദു മഹാസഭ സ്ഥാപിതമായത്. ഇന്ത്യ ഒട്ടാകെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനം വ്യാപിച്ചത് 1915-ലാണ് കേട്ടോ. ഹിന്ദു മഹാസഭയുടെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യാണ്. മദൻ മോഹൻ മാളവ്യാണ് ഹിന്ദു മഹാസഭയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത്. അപ്പൊ ഹിന്ദു മഹാസഭ സ്ഥാപിതമായത് 1907-ലാണ്. ഇന്ത്യ ഒട്ടാകെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനം വ്യാപിച്ചത് 1915-ലാണ്. ഹിന്ദു മഹാസഭയുടെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി മദൻ മോഹൻ മാളവ്യയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ. അദ്ദേഹം ജനിച്ചത് എന്നാ? 1861 ഡിസംബർ 25-നാണ് അദ്ദേഹം ജനിക്കുന്നത്. അലഹബാദാണ് കേട്ടോ, അലഹബാദാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മരണമടഞ്ഞത് 1946 നവംബർ 12-ാം തീയതിയാണ് അദ്ദേഹം മരണമടഞ്ഞിട്ടുള്ളത്. മഹാമാന എന്നറിയപ്പെടുന്ന വ്യക്തി, മഹാമാന എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ മദൻ മോഹൻ മാളവ്യ. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്താ മഹാമാന എന്ന പേര് നൽകിയത്, മഹാമാന എന്ന് പറഞ്ഞ പേര് നൽകിയത് ആരാന്നറിയോ? ഗാന്ധിജിയാണ് കേട്ടോ. യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നു. യാചകരുടെ രാജകുമാരൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം ജനപ്രിയമാക്കിയതും അദ്ദേഹം തന്നെയാണ് കേട്ടോ. സത്യമേവ ജയതേ എന്ന് പറയുന്ന മുദ്രാവാക്യം ജനപ്രിയമാക്കിയതും നമ്മുടെ മദൻ മോഹൻ മാളവ്യാണെന്നൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അദ്ദേഹം ഹിന്ദു മഹാസഭ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഹിന്ദു മഹാസഭ സ്ഥാപിച്ചത് മദൻ മോഹൻ മാളവ്യാണ് നമ്മൾ പറഞ്ഞിരുന്നല്ലേ. എന്നാ 1907-ലാണ് ഹിന്ദു മഹാസഭ സ്ഥാപിക്കുന്നത് എന്ന് കൂടി ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കണം കേട്ടോ. അപ്പോ മഹാമാന എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മദൻ മോഹൻ മാളവ്യ. അദ്ദേഹത്തിന് മഹാമാന എന്ന് പറഞ്ഞ പേര് നൽകിയത് മഹാത്മാഗാന്ധിയാണ്. യാചകരുടെ രാജകുമാരൻ, യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുപോലെ സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം ജനപ്രിയമാക്കിയ വ്യക്തി, സത്യമേവ ജയതേ എന്ന് പറയുന്ന മുദ്രാവാക്യം ജനപ്രിയമാക്കിയ വ്യക്തി കൂടിയാണ് മദൻ മോഹൻ മാളവ്യ കേട്ടോ. 1869 ഡിസംബർ 25-ാം തീയതി ജനിച്ചു. ജന്മസ്ഥലം അലഹബാദാണ്. മരണം 1946 നവംബർ 12-നാണ് നടന്നതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത് നോക്കിയാലോ. അടുത്തത് ഭാരതീയ വിദ്യാഭവൻ. ഭാരതീയ വിദ്യാഭവൻ ഒരു ഇന്ത്യൻ വിദ്യാഭ്യാസ ട്രസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന എന്തിനെ കുറിച്ചാണ്? ഭാരതീയ വിദ്യാഭവനെ കുറിച്ചിട്ടാണ്. ഭാരതീയ വിദ്യാഭവൻ എന്ന് പറയുന്നത് എന്താ? ഇതൊരു ഇന്ത്യൻ ട്രസ്റ്റ് ആണ്. ഇത് സ്ഥാപിച്ചത് KM മുൻഷിയാണ്. KM മുൻഷിയാണ്, അതായത് ഗാന്ധിജിയുടെ സഹായത്തോടെ KM മുൻഷിയാണ് ഇത് സ്ഥാപിച്ചത്, ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത്. സ്ഥാപിച്ചത് 1938 മുംബൈയിലാണ് കേട്ടോ. എവിടെയാണ്? 1938 മുംബൈയിലാണ്. ഭാരതീയ വിദ്യാഭവൻ ഒരു ഇന്ത്യൻ വിദ്യാഭ്യാസ ട്രസ്റ്റ് ആണ്. സ്ഥാപിച്ചത് KM മുൻഷിയാണ്, ഗാന്ധിജിയുടെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. ഇത് ആരംഭിച്ചത് എവിടെയാ? 1938 മുംബൈയിലാണിത് ആരംഭിച്ചതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ ആര്യ മഹിളാ സഭയാണ് കേട്ടോ. സ്ത്രീകളുടെ ഉന്നമനത്തിനായി രമാബായ് സ്ഥാപിച്ച സംഘടനയാണ് ഏത്? ആര്യ മഹിളാ സഭ. വിധവകളുടെ ഉന്നമനത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിത രമാബായ്. വിധവകളുടെ ഉന്നമനത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവാണ്. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പണ്ഡിത രമാബായി ബോംബെയിൽ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ശാരദാ സദൻ കേട്ടോ. അപ്പൊ ശാരദാ സദൻ സ്ഥാപിച്ചത് ആരാ? പണ്ഡിത രമാബായിയുടേതാണ് ശാരദാ സദൻ. പലതവണ പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പൊ വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പണ്ഡിത രമാബായി ബോംബെയിൽ സ്ഥാപിച്ച പ്രസ്ഥാനം ശാരദാ സദനാണെന്ന് ഓർക്കുക. വിധവകളുടെ ഉന്നമനത്തിനായി സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിത രമാബായി. സ്ത്രീകളുടെ ഉന്നമനത്തിനായി രമാബായി സ്ഥാപിച്ച സംഘടന ഏതാണ്? ഇപ്പൊ തന്നെ പഠിച്ചോളണം, ആര്യ മഹിളാ സഭയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സോട് കൂടി നമ്മുടെ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ആയിരിക്കാണ്. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? ഏതായാലും സ്വാതന്ത്ര്യാനന്തര സമര കാലഘട്ടം ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങളെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ 3 ക്ലാസ്സിലായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഓൾമോസ്റ്റ് നമ്മൾ സിലബസിലെ ടോപ്പിക്സ്, അതായത് ആ ഒരു ടോപ്പിക്കിലെ സബ് ടോപ്പിക്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു? ആര്യ മഹിളാ സഭയെ കുറിച്ച് പഠിച്ചല്ലേ? ആര്യ മഹിളാ സഭ സ്ഥാപിച്ചത് ആരാ? പണ്ഡിത രമാബായി ആണ് ആര്യ മഹിളാ സഭ സ്ഥാപിച്ചത്. പിന്നെ ഹിന്ദു മഹാസഭയെ കുറിച്ച് പഠിച്ചു. മദൻ മോഹൻ മാളവ്യാണ് ഹിന്ദു മഹാസഭ 1907 സ്ഥാപിച്ചത്. മറ്റൊന്ന് ഹിതകാരിണി സമാജത്തെ കുറിച്ച് പഠിച്ചു. വീരേശലിംഗ പന്തലു 1906 എന്ത് ചെയ്തത്? ഹിതകാരിണി സമാജം സ്ഥാപിച്ചത്. പിന്നെ രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ 1897 രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. അപ്പൊ നമ്മളൊരു ടോപ്പിക് 3 ക്ലാസ് ആയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much.